തളിപ്പറമ്പ് നഗരസഭയിലെ പൂന്തുരുത്തി തോട്ടിൽ സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളി. ഭ്രാന്തൻകുന്ന് ഭാഗത്തെ സ്ട്രീറ്റ് നമ്പർ 4-ൽ നിന്നാണ് കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിവിട്ടത്. തളിപ്പറമ്പ് പ്രാന്തൻകുന്ന് ഭാഗത്തെ സ്ട്രീറ്റ് നമ്പർ 4-ൽ നിന്നാണ് തളിപ്പറമ്പ് പൂന്തുരുത്തി തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടത്. തോട്ടിലെ വെള്ളത്തിന് നിറവ്യത്യാസം കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കക്കൂസ് മാലിന്യം കണ്ടെത്തിയത്. തോടിന് സമീപത്തായി നിരവധി വീടുകളുണ്ട്. കൊതുക് ശല്യവും ദുർഗന്ധവും കാരണം ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളതെന്നും തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയതായും കൌൺസിലർ കെ വത്സരാജ് പറഞ്ഞു.
തളിപ്പറമ്പ് നഗരസഭയിലെ പ്രാന്തംകുന്ന് റോഡിൽ നിന്നും പോകുന്ന സ്ട്രീറ്റ് നമ്പർ 4-ന്റെ ഭാഗത്ത് നിന്നാണെന്ന് തോന്നുന്നു കക്കൂസ് മാലിന്യം അതേപടി കലക്കിയിട്ട് ഈ തോടിലേക്ക് പിന്നെ അടിച്ച് കളയുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരത്തോടു കൂടി ഈ തോടിലെ വെള്ളം പൂർണ്ണമായിട്ടും കറുത്ത നിറത്തിലുള്ള ഒരു കട്ടിയുള്ള ദ്രാവകം പോകുന്നതാണ് ആളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആൾക്കാരൊക്കെ പോയി അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇത് എവിടുന്നാണെന്ന് കണ്ടെത്താൻ ഒരു വഴിയില്ല. കാരണം ഈ സ്ട്രീറ്റ് നമ്പർ 3-ന്റെ പകുതി മുതൽ സ്ട്രീറ്റ് നമ്പർ 4 പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മുഴുവൻ സ്ലാബിട്ട് മൂടിയിട്ടാണുള്ളത്. അതിന്റെ അടിയിലേക്ക് വെച്ച പൈപ്പിലേക്ക് കൂടിയായിരിക്കും ഈ മാലിന്യങ്ങൾ തോട്ടിലേക്ക് തള്ളിയിട്ടുണ്ടാവുക. കടുത്ത ഒരു പ്രതിഷേധത്തിന് അർഹമായ ഒരു കാര്യമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. വേണ്ട നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാറുള്ളത്. പരാതി ഇപ്പോൾ നിലവിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നഗരസഭയുടെ ഇപ്പോൾ തിങ്കളാഴ്ച മാത്രമേ ഇനിയിപ്പോൾ ആക്ഷൻ എടുക്കാൻ സാധിക്കില്ല. തിങ്കളാഴ്ച ലീവായി, ചൊവ്വാഴ്ച ഉണ്ടാവില്ല അവർ.
ചൊവ്വാഴ്ച.
സാമൂഹ്യവിരുദ്ധരുടെ പ്രവൃത്തിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യോഗം ചേരാനൊരുങ്ങുകയാണ് നാട്ടുകാർ.
ഇന്ന് ഞങ്ങൾ പിന്നെ നാട്ടുകാരുടെ യോഗം വൈകുന്നേരം 5 മണിക്ക് പീപ്പിൾസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു 10-20ഓളം വീടുകളിൽ കയറി ഈ തോടിന്റെ സൈഡിലുള്ള എല്ലാവരും പറയുന്നത് കടന്നുറങ്ങാൻ കഴിയാത്ത വിധത്തിൽ കൊതുവും അതുപോലെ മണവും. അപ്പോൾ ഇത് പരിഹരിക്കുന്നത് അടിയന്തരമായി ചെയ്യണമെന്ന ഒരു ആവശ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വൈകുന്നേരം 5 മണിക്ക് പീപ്പിൾസ് ക്ലബ്ബിൽ യോഗം വിളിച്ചിട്ടുള്ളത്.
ഇത്തരം പ്രവൃത്തിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Taliparamba.